ചക്കക്കാലമായതോടെ ചിന്നക്കനാലിലെ കൃഷിയിടങ്ങളിൽ തമ്പടിച്ച് ചക്കക്കൊമ്പൻ. പ്ലാവ് കുലുക്കി ചക്ക പറിച്ച് ഭക്ഷിക്കുന്നതിനൊപ്പം കൃഷിയിടങ്ങളിൽ വ്യാപക നാശമാണ് വരുത്തുന്നതും. കൈവശ ഭൂമിയായതിനാൽ കൃഷിനാശത്തിന് നഷ്ടപരിഹാരവും കർഷകർക്ക് ലഭിക്കുന്നില്ല. കൈവശ ഭൂമിയിൽ മരം മുറിക്കാൻ അനുമതിയില്ലാത്തതിനാൽ പ്ലാവുകൾ മുറിച്ചു മാറ്റാനും കഴിയുന്നില്ല. ആക്രമണകാരിയായ ചക്കക്കൊമ്പൻ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതെ നോക്കുന്നതിന് ആർ ആർ ടിയും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ചിന്നക്കനാലിലെ പ്ലാവുകളിൽ ചക്ക വിളഞ്ഞതോടെ ചക്കക്കൊമ്പന്റെ വിളയാട്ടമാണ് കൃഷിയിടങ്ങളിൽ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കോഴിപ്പനക്കുടി സ്വദേശിയായ രാജാറാമിന്റെ കൃഷിയിടത്തിലെത്തിയ ആന കൃഷിയിടത്തിലെ പ്ലാവിൽ നിന്നും ചക്ക പറിക്കുവാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. വളർത്തുനായ കുരച്ചു ചാടിയെങ്കിലും കൊമ്പൻ പിൻവാങ്ങിയില്ല. മൂന്ന് മണിക്കൂറോളം പ്രദേശത്ത് തമ്പടിച്ച കാട്ടാന പിന്നീട് ഇവിടെ നിന്നും അടുത്ത കൃഷിയിടത്തിലേക്ക് നീങ്ങി. പ്ലാവ് കുലുക്കിയും കുത്തിമറിച്ചും ചക്ക ഭക്ഷിക്കുക മാത്രമല്ല, ഏലവും വാഴയും അടക്കമുള്ള കൃഷിവിളകളും വ്യാപകമായി നശിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഏക്കർ കണക്കിന് കൃഷിയാണ് ചക്കക്കൊമ്പൻ മാത്രം നശിപ്പിച്ചത്. ഇതുകൂടാതെ മറ്റു കാട്ടാനക്കൂട്ടങ്ങളും സിംഗുകണ്ടം, ബി എൽ റാവു മേഖലകളിൽ വ്യാപകമായി ഏലം കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. പ്രദേശത്ത് കൈവശ ഭൂമിയായതിനാൽ കർഷകർക്ക് നഷ്ടപരിഹാരവും ലഭിക്കുന്നില്ല. മുമ്പ് പ്ലാവുകൾ വെട്ടിനീക്കുന്നതിന് കർഷകർ തയ്യാറെടുത്തെങ്കിലും കൈവശ ഭൂമിയിലെ മരം മുറിക്കുന്നതിനും അനുമതിയില്ലാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാട്ടാനശല്യം മൂലം ഇപ്പോൾ കൃഷിയിടത്തിൽ കൃഷിയിറക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ കോളനി വാസിയാണ്, ഇത് ലക്ഷം വീട് കോളനിയാണ്. ഈ കോളനിക്ക് സെൻറ്ററിൽ കൂടി റോഡുണ്ട്. ആ റോഡെ കൂടി താഴെ കയറി വരുക. അവിടെ ചക്കയൊക്കെ കുലുക്കിയിട്ട് വീടൊക്കെ അകത്ത് കയറാനായിട്ടുള്ള ശ്രമമൊക്കെ ചെയ്ത് പിന്നെ അവസാനം ഒച്ചയിട്ട് ഓടിച്ച് അങ്ങനെ വിട്ടു. കഴിഞ്ഞവനെ അവിടെ മുകളിൽ വെച്ച് മെയിൻ റോട്ടിൽ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ ഈ ഇത് വന്ന് ഒരു ഒരു മണിക്കൂർ, രാവിലെ വെളുപ്പിനെ നാല് മണിക്ക് ഒരു മണിക്കൂർ അവിടെ തന്നെ നിന്ന് ഒന്ന് ബേക്കറി പോട്ട് തള്ളാനായിട്ട്, ഇല്ലെങ്കിൽ റേഷൻ കട അവിടെ ഉണ്ട്, റേഷൻ കട പോട്ട് തള്ളാനായിട്ട്, ഇല്ലെങ്കിൽ ബാങ്കിൽ പോയി പൈസ വല്ലതും മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ആർക്കറിയാം. അങ്ങനത്തെ സ്ഥിതിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഏ ആ അത് അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് എപ്പോഴും നോക്കിയാലും രാത്രി നേരത്തിൽ ഒരു പത്ത് മണിയാകുമ്പോൾ കറണ്ട് ഊരിക്കളയുക. വെളുപ്പിന് ഒരു മൂന്ന് നാല് മണിക്കാണ് കറണ്ട് പിന്നെയും വരുന്നത്, ഇല്ലെങ്കിൽ ആറ് മണിക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഈ രാത്രി നേരത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ചെയ്യാനും പറ്റത്തില്ല.
നിരവധി വീടുകളും ഏക്കർ കണക്കിന് കൃഷിയിടവും നശിപ്പിച്ച് നാട്ടുകാരുടെ ഉറക്കം കെടുത്തി രാപ്പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ നാട്ടിൽ വിലസുമ്പോഴും പ്രതിരോധത്തിനായി പ്രത്യേകം നിയമിച്ചിരിക്കുന്ന ആർ ആർ ടി സംഘത്തിന്റെ പ്രവർത്തനവും കാര്യക്ഷമമല്ലെന്ന് കർഷകർ ആരോപിക്കുന്നു.